സ്വാതന്ത്ര്യദിനമായ ഓഗസ്റ്റ് പതിനഞ്ചിന് വാഹനപ്രേമികൾ ഏറെ നാളായി കാത്തിരുന്ന പ്രമുഖ വാഹന നിർമ്മാതാക്കളായ മഹീന്ദ്രയുടെ കരുത്തുറ്റ പ്രകടനവും മോഹിപ്പിക്കുന്ന ചാരുതയുമായി ഒരു റോക്ക് സ്റ്റാറിന്റെ ഗമയുള്ള വാഹനമെന്ന വിശേഷണത്തോടെ മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര താർ റോക്സ് എന്ന എസ് യു വി വരുന്നു. അഞ്ച് ഡോറുള്ള മോഡലിന് താർ റോക്സ് എന്ന് പേരിട്ടിരിക്കുന്ന അത്യാധുനിക ഫീച്ചറോട് കൂടിയുള്ള വാതിലുകളുള്ള ഈ വാഹനം ലംബമായി അടുക്കിയിരിക്കുന്ന പുതിയ ആർ ഡബിൾ സ്റ്റാർ ഗ്രില്ലുമായിട്ടാണ് എത്തുക. ഇത് റോക്ക് സ്റ്റാറിന് കൂടുതൽ ആകർഷകമായ രൂപഭംഗിയും നൽകുന്നു. കൂടാതെ വൃത്താകൃതിയിലുള്ള ഹെഡ് ലാമ്പുകളിൽ പുതുതായി എൽ ഇ ഡി പ്രൊജക്ടറുകളും സി ആകൃതിയിലുള്ള ഇന്റഗ്രേറ്റഡ് ഡി ആർ എല്ലുകളും നൽകിയിരിക്കുന്നു. അതേസമയം ഫോഗ് ലൈറ്റുകളുടെയും ടേൺ ഇൻഡിക്കേറ്ററുകളുടെയും സ്ഥാനങ്ങൾ പഴയ പതിപ്പിനോട് സമാന്തരമാണെങ്കിലും ആകർഷകമായ രൂപകൽപ്പനയിലാണ് ഈ വാഹനം എത്തുന്നത്. ഇരട്ട നിറത്തിലുള്ള പുറം കണ്ണാടികൾ, സിൽവർ ബമ്പർ, പുതിയ രൂപകൽപ്പനയിൽ തീർത്ത ഡയമണ്ട് കട്ട് അലോയ് വീലുകൾ എന്നിവയും ശ്രദ്ധേയമായ മാറ്റങ്ങളാണ്. ഒപ്പം ഹാൻഡിലുകളും പുറം കണ്ണാടികളിലുള്ള ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറകളും പ്രത്യേകതകളാണ്. മടക്കാൻ സാധിക്കുന്ന സീറ്റുകളാണ് രണ്ടാം നിരയിലേത്. അതുകൊണ്ട് തന്നെ ബൂട്ട് സ്പേസ് ഉയർത്താനുള്ള ഓപ്ഷനും ലഭ്യമാണ്. Dual zone A C rear A C വെന്റുകൾ, sun roof, dual tone upholstered premium സീറ്റുകൾ എന്നിവയും നീളും അകത്തളത്തിലെ സൗകര്യങ്ങൾ. Two point zero litre turbo petrol, two point two litre diesel, പുതുതായി അവതരിപ്പിക്കുന്ന one point five litre diesel എന്നിങ്ങനെയാണ് മൂന്ന് എഞ്ചിൻ ഓപ്ഷനുകളാണ് മഹീന്ദ്ര താർ റോക്സ് വാഗ്ദാനം ചെയ്യുന്നത്. ഈ വാഹനം മാനുവൽ, ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനുകൾ ലഭ്യമാകും. സ്റ്റാൻഡേർഡ് റിയർ വീൽ ഡ്രൈവും ഓപ്ഷൻ ഫോർ വീൽ ഡ്രൈവും സജ്ജീകരണവും റോക്സാറിലുണ്ട്. വിപണിയിൽ പന്ത്രണ്ട് പോയിന്റ് അമ്പത് ലക്ഷത്തിനും പതിനെട്ട് പോയിന്റ് അമ്പത് ലക്ഷത്തിനും ഇടയിലായിരിക്കും വാഹനത്തിന്റെ വില.